ഇത് വളരെ പ്രധാനമാണ്. ഈ ഒരു ക്ലാസ് കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് ആകെ എനർജി ആയിരിക്കാൻ പോവാ, അല്ലെ? നമ്മുടെ കൂടെ ഒരാളെ നമ്മൾ കുറെ ആളുടെ ലിസ്റ്റ് പ്രകാരം കാണാൻ പോവും. കാണാൻ പോയതിന് ശേഷം നമ്മൾ എന്താണ് ഇന്നിവിടെ പറഞ്ഞ അമ്പത് ലക്ഷം വരെ കിട്ടുന്ന കാര്യങ്ങൾ അങ്ങോട്ട് പറയും. അദ്ദേഹത്തിന് കമാന്നൊരു അക്ഷരം മിണ്ടാനുള്ള ഒരു അവസരം നമ്മൾ കൊടുക്കില്ല. കാരണം എന്താണ്? അവിടെ ചെന്ന് എല്ലാതും അമ്പത് ലക്ഷം വരെ ഡയമണ്ട് ആവണ വരെ ഉള്ള കാര്യങ്ങൾ പറയും. തുടക്കത്തിൽ ആർ സി എം കേൾക്കുന്ന ഒരു വ്യക്തിക്ക് അവർക്ക് അമ്പത് ലക്ഷം ഉപ്പും മല്ലിയും മുളകും സോപ്പും മാറ്റി മേടിച്ചിട്ട് അമ്പത് ലക്ഷമൊക്കെ വരുമാനം കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കോ? ഇനി നമുക്കൊരു വിശ്വാസം ഉണ്ടോ ഇവിടെ ഇരിക്കുന്ന ആൾക്ക്? ഏ രണ്ട് ദിവസം ഈ ട്രെയിനിങ് ഇത്രയും കാര്യം ആളുകളൊക്കെ കണ്ട് ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയ ആൾക്ക് നമുക്കിപ്പോഴും പല ആൾക്കും ഇതൊക്കെ ആവോ അല്ലേ എന്നാണ്. അപ്പൊ പിന്നെ ആദ്യമായിട്ട് കേൾക്കുന്ന ഒരാൾക്ക് എന്തായിരിക്കും സ്ഥിതി? എനിക്ക് സത്യത്തിൽ എനിക്ക് സത്യത്തിൽ വിശ്വാസം വന്നിരുന്നില്ല. കാരണം ആർ സി ബിസിനസ്സിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് ഈ പുസ്തകം കാണിച്ചത് ഇങ്ങനെ വരുമാനമൊക്കെ കിട്ടുന്ന പറയുമ്പോ ഞാൻ അഞ്ച് മൂന്നര നാല് വർഷത്തോളം പലചരക്ക് നടത്തിയിട്ട് ഇന്ന് വരെ ഒരാളോട് ഉപ്പും മല്ലിയും മുളകും മേടിച്ചിട്ട് നിങ്ങൾക്ക് വരുമാനം കിട്ടുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ആ സമയത്താണ് ഗിരി സാറ് വന്നിട്ട് പറയുന്നു ഇതിലൂടെ ഉപ്പും മല്ലിയും മുളകും മേടിച്ചാൽ വരുമാനം കിട്ടും എന്ന്. തുടക്കത്തിൽ മനസ്സിലായില്ല. ഒരു അയ്യായിരം രൂപ വരുമാനം ആർ സി എമ്മിൽ കിട്ടിയാൽ മതി, അത് കിട്ടിയാ കിട്ടി എന്നുള്ള രീതിയിൽ തുടക്കത്തിൽ വന്നതാ. പിന്നെ പതുക്കെ പതുക്കെ ആർ സി എമ്മിനെ മനസ്സിലാക്കിയപ്പോൾ ഇന്ന് അല്ല ഒരു സ്റ്റാർ പേളിന് Noble sir highest income എഴുതിയത് കാണിച്ചു ഇവിടെ ഇല്ലേ? എത്ര കാണിച്ച ഹയസ്റ്റ് ഇൻകം നോബിൾ സാറിന്റെ? അപ്പൊ സ്റ്റാർ പേളിന് അതാണെങ്കിൽ എമറാൾഡിന് എത്ര കിട്ടുന്നു ഞാൻ പറയണ്ട, നിങ്ങൾ കൂട്ടിയാൽ മതി. ക്ലിയർ ആയോ? അപ്പോൾ ഒരു അയ്യായിരം രൂപ വരുമാനം കിട്ടിയാൽ മതി എന്ന് വിചാരിച്ച് വന്നൊരു വ്യക്തിക്ക് ആർ സി എമ്മിന്റെ നമ്മുടെ ചിന്തയ്ക്ക് അതീതമാണ് ആർ സി എം. അതുകൊണ്ട് സാധാരണ ആളുകൾക്ക് ഈ ഉപ്പും മല്ലിയും മുളകും മേടിച്ചാൽ എങ്ങനെ ഇത് കിട്ടും? ഇത്ര കാലങ്ങളായിട്ട് ഞാൻ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്നു, സപ്ലൈക്കോ നിന്ന് മേടിക്കുന്നു, മാവേലി സ്റ്റോറിൽ നിന്ന് മേടിക്കുന്നു, അവിടെ ഒന്നും കിട്ടാത്തത് എങ്ങനെ ഇവിടെ കിട്ടും? പരസ്യമാണെങ്കിൽ ഇല്ലതാനും, ശരിയല്ലേ? അപ്പോൾ ഇത് അങ്ങനെ കിട്ടുന്നുള്ളൊരു മെന്റാലിറ്റിയാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു മെന്റാലിറ്റി ഉള്ള ആളുകളെടുത്ത് നമ്മൾ ഒറ്റയടിക്ക് ചെന്നിട്ട് എല്ലാം പറയേണ്ട ആവശ്യമില്ല. ഒരു കുട്ടിക്ക് ജന്മം അല്ലെ, അച്ഛനമ്മയും ആ, ഒരു കുട്ടിക്ക് ജന്മം കൊടുത്തു. ഒരു കുട്ടിക്ക് ജന്മം കൊടുത്ത് പെറ്റ് വീണപ്പോ തന്നെ ഇറച്ചി പൊറോട്ടയും കൊടുക്കാറുണ്ടോ? ഏ? അല്ലെ, ആ ഒരു കുറുക്ക് അല്ലെ, കുറുക്ക് തന്നെ കൊടുത്ത് അപ്പൊ മുലപ്പാലാണ് കൊടുക്കാറ്. അല്ലാണ്ട് ഇറങ്ങിയപ്പോ തന്നെ ആകെ ധൃതി കൂട്ടി ക്രാവിനെ പെട്ടെന്ന് വലുതാക്കാൻ വേണ്ടിയിട്ട് ഇറച്ചി പൊറോട്ട മേടിച്ചു കൊടുക്കാറില്ല അല്ലെ? അതിൻ്റെതായ രീതി ഭക്ഷണങ്ങളാണ് കൊടുക്കാറ് അല്ലെ? ആ കുട്ടിയുടെ ഗ്രോത്ത് അനുസരിച്ച് വളർച്ച അനുസരിച്ചിട്ടാണ് പിന്നെ കുറുക്ക് കൊടുക്കും, പിന്നെ കട്ടിയുള്ള ആഹാരങ്ങൾ കൊടുക്കും, പിന്നെ നമ്മൾ കഴിക്കുന്ന എരിവും പുളിയും കൊടുക്കും അല്ലെ? ഇതൊക്കെ അങ്ങനെ പതുക്കെ ഘട്ടം ഘട്ടമായിട്ടാണ് അല്ലെ? അതേപോലെ നമ്മൾ ആർ സി എമ്മില് തുടക്കത്തില് ഉൽപ്പന്നങ്ങൾ അവരെ പരിചയപ്പെടുത്തുന്നു അല്ലെ? ചെന്നു നമ്മൾ ഉൽപ്പന്നങ്ങളാണ് പറയുന്നത്, അല്ലാണ്ട് ഇതിലൂടെ വലിയ അമ്പത് ലക്ഷം കിട്ടുന്ന ആളെ കണ്ടിട്ടുണ്ടോ? ഇതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ആളെ പിച്ചിട്ടുണ്ട് ഇതൊക്കെ ചെന്ന് പറഞ്ഞാൽ അവർക്ക് വല്ല കഥയില്ല, ഒരു കഥയില്ല. അതുകൊണ്ട് തുടക്കത്തില് നമ്മള് ഉൽപ്പന്നങ്ങളിലൂടെയാണ്, അതാണ് ബേസ്. അതായത് ഉൽപ്പന്നങ്ങളെ പറ്റി മനസ്സിലാക്കണം. ഉൽപ്പന്നങ്ങളിലൂടെയാണ് ഒരു വ്യക്തിയിലേക്ക് നമ്മൾ പോകേണ്ടത്. ഉൽപ്പന്നങ്ങൾ മനസ്സിലാക്കാത്ത ഒരു വ്യക്തി നാളെ ആർ സി എമ്മിൽ നിലനിൽക്കാൻ സാധ്യതയില്ല. ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന വ്യക്തിയാണ് വീണ്ടും ഉപയോഗിക്കാനുള്ള സാധ്യത. അവനാണ് അടുത്ത ആളുകളോട് പറയാൻ സാധ്യത, അവനാണ് ബിസിനസ്സിൽ നിലയുറപ്പിക്കാൻ സാധ്യത. അതുകൊണ്ട് ഒന്ന് വെച്ച രണ്ട്, രണ്ട് വെച്ച നാല്, നാല് വെച്ച എട്ട്, എട്ട് വെച്ച പതിനാറ് എന്ന് പറയുന്ന ഒരു കണക്ക് ഡോക്ടർ രാജ് സാറ് പറയാറുണ്ട് അല്ലെ? പിന്നെ പതിനാറ് അടിന്നറ കമ്പനിയിലും ഈ ചേർത്തയാള് അല്ലെ? ആ പരിപാടിയല്ല അത്. അതുകൊണ്ട് ഇത് ആളെ തലയെണ്ണിട്ടല്ല നമുക്ക് ഇവിടെ വരുമാനം വരുന്നത്, പി വിയുടെ കണക്കാ. അതുകൊണ്ട് പ്രൊഡക്റ്റ് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യാതെ, പ്രൊഡക്റ്റ് നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കാതെ, പ്രൊഡക്റ്റ് മനസ്സിലാക്കി കൊടുക്കാതെ നമുക്ക് ഒരു കളിയും ഇവിടെ നടക്കില്ല. പക്ഷെ തുടക്കത്തിൽ എല്ലാവരോടും അതല്ല, ഓരോരുത്തരെ മനസ്സിലാക്കി അതിൻ്റെതായ രീതിയിൽ. ചിലവർ എന്താണ് പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ടുണ്ടാവും, അവർക്ക് നേരിട്ട് ചിലപ്പോൾ ആർ സി എം കേൾക്കാതെ തന്നെ അവർ പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ടുണ്ടാവും. പക്ഷെ അവർക്ക് നേരിട്ട് അടുത്ത സാധ്യത പറഞ്ഞു കൊടുക്കാം. അപ്പൊ അത് നമ്മൾ ആളും തരം നോക്കിയിട്ട് ആയിരിക്കണം പറയേണ്ടത്. അല്ലാതെ എല്ലാം നമ്മൾ ഒരു വ്യക്തിയുടെ മുന്നിൽ വിളമ്പേണ്ട ആവശ്യമില്ല. ഒരു ചെടി വെച്ച് കഴിഞ്ഞാൽ ഒരു ചെടി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തുടക്കത്തിൽ തന്നെ എല്ലാ വളം കൂടി ഇട്ട് കൊടുക്കും. തുടക്കത്തിലൊന്ന് വേര് പിടിക്കുന്നവരെ, ഒന്ന് പച്ച പിടിക്കുന്നവരെ എന്ത് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കും അല്ലെ? അത്യാവശ്യം അത് കഴിഞ്ഞ് അതിന്റെ ഘട്ടം ഘട്ടം അനുസരിച്ചിട്ടാണ് നമ്മൾ കൊടുക്കുക. ഒന്നാം ക്ലാസ്സിൽ കൊണ്ടുവന്നിരുത്തിയ കുട്ടി പറയാണ്, എനിക്കെല്ലാം മനസ്സിലായി, ഇനി പത്താം ക്ലാസ്സിൽ എന്നെ കൊണ്ടിരുത്തോ? ഇരുത്തോ ഏതെങ്കിലും സ്കൂളിൽ? ഏ അപ്പൊ ആളുകൾ പറയും, പറയും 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 എന്ന് പറയുമ്പോ പറയേണ്ടതാണ് പറയണ്ടോ, അത് കഴിഞ്ഞ് ഘട്ടം ഘട്ടമായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ ആ ഒരു മികവ് അല്ലെങ്കിൽ മിതത്വം നമ്മൾ പാലിക്കണം. അല്ലാതെ നമ്മൾ ഒറ്റയടിക്ക് എല്ലാം കിട്ടും എന്ന് പറയുമ്പോൾ പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം അവരോട് പറയാനുള്ള ഒരു അവസരം നമുക്കില്ല അല്ലെ? രണ്ടാമത് കാണുമ്പോൾ അവർക്ക് എന്താ എന്താ പറയാനുള്ളത്? അന്ന് പറഞ്ഞ തന്നെ പറയാനുള്ളോ അല്ലെ? അപ്പോൾ രണ്ടാമത് പറയുമ്പോൾ അതിനേലും കുറച്ച് കാര്യങ്ങൾ അപ്പൊ ആൾക്ക് തോന്നി, ആ ഈ ഒരു ബിസിനസ്സിൽ നമുക്ക് നേട്ടമുണ്ടാക്കാൻ പറ്റാവുന്ന പല പദ്ധതികളുണ്ട് എന്ന് അദ്ദേഹത്തിന് മനസ്സിലാവും. അവർ നമ്മുടെ കൂടെ അസോസിയേറ്റ് ചെയ്യാൻ തയ്യാറാവും. അതാണ് ആ ഫോളോ അപ്പിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം.